ഹായ് ഹലോ, അങ്ങനെ ഞാൻ ഇതാ വീണ്ടും എൻ്റെ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇതാ വൈകുന്നേരമായപ്പോൾ ഞാനും മക്കളും അമ്മായും കൂടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരം നമ്മൾ ഈ ഒരു റോഡ് മുന്നിൽ കൂടി നടക്കുമ്പോൾ ഭയങ്കര രസമാട്ടോ. നമ്മളെ വയലൊക്കെ ഇതാ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട പോലെ ഇപ്പം മാറിയിട്ടുണ്ട്. നമ്മളെ നെല്ലൊക്കെ നല്ലോണം വിളഞ്ഞ് നല്ല ഗോൾഡൻ കളറായിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉത്സവമാകുമ്പോഴേക്ക് അതൊക്കെ ഒന്ന് കൊയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതാ നടന്ന് നടന്ന് നമ്മളെ കീഴൂർ അമ്പലത്തിൻ്റെ കവാടത്തിൻ്റെ അടുത്ത് എത്തി കേട്ടോ. ഇതാട്ടോ നമ്മളെല്ലാത്തിനും അടയാളം പറയുന്നൊരു സംഭവം. അങ്ങനെ ഇതാ നമ്മൾ നടന്ന് നമുക്ക് പച്ചക്കറിയൊക്കെ മേടിക്കാനുണ്ടെങ്കിലും അതേപോലെ തന്നെ നേരെ കയറിയത് സൂപ്പർ മാർക്കറ്റിലായിരുന്നു കേട്ടോ. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊന്നുമല്ല, എവിടെ പോയാലും മക്കളെയും കൊണ്ട് ഭയങ്കര ഇടങ്ങാറാട്ടോ. കാരണം അവർക്കിപ്പോൾ എല്ലാം മനസ്സിലായി തുടങ്ങിയോണ്ട് മുട്ടായിയൊക്കെ കണ്ടാൽ ഇതാ ഇപ്പോൾ ഇതാ ഞാൻ വീഡിയോ എടുക്കാൻ നോക്കുമ്പോഴേക്ക് എൻ്റെ ഫോണൊക്കെ തട്ടിയിട്ട് അവിടുന്ന് മുട്ടായിയൊക്കെ വലിക്കുക കേട്ടോ. അങ്ങനെ വേഗം തന്നെ അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. സാധാരണ ദിവസങ്ങളിൽ ഉമ്മാമ്മയും ഓരോക്കാണ് നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോവുക. ഇന്നിപ്പോൾ നമ്മൾ മക്കളെയും കൊണ്ടൊന്ന് ഇറങ്ങി കേട്ടോ. വൈകുന്നേരം മക്കളെയും കൊണ്ടൊന്ന് പുറത്തിറങ്ങുമ്പോൾ അത് അവർക്കൊരു സുഖമാണല്ലോ. അങ്ങനെ ഇതാ നമ്മളിതാ നേരെ നടന്നിട്ട് ഇപ്പോൾ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ 2-3 ദിവസത്തെ വീഡിയോ ഞാൻ പകുതി പകുതിയായിട്ട് എടുത്തതാട്ടോ. കാരണം ഒന്നും ഫുള്ളാക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, ഓരോരോ കാരണങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് ഇതാ ഞാനിപ്പോൾ നടന്നതാ നമ്മൾ വീട്ടിലേക്ക് പോയിക്കൊണ്ട് കേട്ടോ. ഈ ഒരു നടത്തം നമുക്ക് പെട്ടെന്നൊരു കരച്ചിലേക്കാട്ടോ പോയത്. കാരണം രാത്രിയായപ്പോൾ മോന് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് വയ്യെ പറഞ്ഞുതരാം. ഇപ്പോൾ ഇതാ നമ്മൾ മുട്ടായിയൊക്കെ പിടിച്ചിട്ട് നല്ല കൂളായിട്ട് വീട്ടിലേക്ക് നടന്ന് പോവാട്ടോ. ഇപ്പം പണ്ടത്തെ പോലെയല്ല കേട്ടോ, മക്കളൊക്കെ എടുത്തിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി വന്നാൽ നമ്മൾ വേറെ എന്തോ ഒരു യുദ്ധം കഴിഞ്ഞ് വന്ന പോലെ ഉണ്ടാവും കേട്ടോ. വീട്ടിലെത്തിയാകുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖം സമാധാനമൊക്കെ കേട്ടോ. അങ്ങനെ വേഗം നമുക്കിങ്ങനെ വെറുതെ വേഗം വന്ന് ക്ഷീണം മാറ്റാനൊന്നും ടൈമില്ലല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ രാത്രിയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ നോക്കണം. ഇന്നിപ്പോൾ നമ്മൾ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് നല്ലൊരു അടിപൊളിയായിട്ട് ചിക്കൻ പൊരിക്കാമെന്നും അതേപോലെ തന്നെ ഇന്നിപ്പോൾ പൊറാട്ടയും കുബൂസും നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന കേട്ടോ. ഇന്നിപ്പോൾ ചിക്കൻ പൊരിക്കുന്നതായോണ്ടാ കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇന്നൊരു ചെറിയൊരു ഗസ്റ്റ് ഉണ്ട്, ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനുണ്ട് കേട്ടോ കൂടാൻ വന്നിട്ട്. അപ്പോൾ അവന് ഇഷ്ടമുള്ള രീതിയിൽ ഇന്ന് അവൻ്റെ രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ എൻ്റെ ചിക്കൻ്റെ ഫ്രൈൻ്റെ ഒരു റെസിപ്പിയും കൂടി ഇതിലേക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കഴുകി വെച്ച ചിക്കനിലേക്ക് ഒരു ചെറുനാരങ്ങ നമ്മൾ പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്, നമ്മൾ ചിക്കൻ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ഇതിന് മുന്നേ എൻ്റെ ഒരു സൽക്കാര വീഡിയോയിൽ ഞാൻ എൻ്റെ ഒരു മീൻ പൊരിക്കുന്നതിലൊക്കെ ഒരു മസാല പുരട്ടിയിട്ടില്ലേനു. അപ്പോൾ അത് കഴിഞ്ഞിട്ടില്ലേനു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് പറഞ്ഞാൽ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പെരിഞ്ചീരകം, ഗരം മസാല, അതേപോലെ തന്നെ മല്ലിച്ചപ്പ്, പുതിനച്ചപ്പ്, സിർക്കൊക്കെ കൂട്ടിയിട്ട് നല്ലോണം അരച്ചിട്ട് പിന്നെ അതിലേക്ക് മുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് മിക്സ് ചെയ്ത് വെക്കുന്ന കേട്ടോ. അത് നമ്മൾ സ്പൂൺ കൊണ്ട് എടുക്കുകയാണെങ്കിൽ കേടാവേണ്ട കുറേ ദിവസം നമ്മൾ ഫ്രിഡ്ജിൽ നിൽക്കും കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഏകദേശം അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി ഞാൻ അതിൽ കുറവായതുകൊണ്ട് കുറച്ച് ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ലാസ്റ്റ് കുറച്ച് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അരിപ്പൊടിയും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടും. നല്ല ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും, പുറമേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്ന ഒരു അടിപൊളി ചിക്കൻ ഫ്രൈ ആട്ടോ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അങ്ങനെ ഞാൻ ചിക്കൻ പൊരിക്കേണ്ട സംഗതികളൊക്കെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ട് നിൽക്കുമ്പോൾ കേട്ടോ അകത്തുനിന്നൊരു കരച്ചിൽ കേട്ടത്. പൈസ മോനെ വീണ്. ബട്ട് കാണുമ്പോൾ നമ്മൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നില്ല കേട്ടോ. അപ്പം മുഖം പിന്നെ താടി നമ്മളെ കട്ടിലിലൂടെ അടിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നോക്കുമ്പോൾ ഉള്ളോട്ട് നല്ല മുറിവുണ്ടായിന്. അപ്പം തന്നെ മനസ്സിലായി എന്തായാലും ഇത് കാണിക്കുക തന്നെ വേണം. അപ്പം പിന്നെ അതിൻ്റെ ഇടയിൽ വേഗം ഓടിപ്പോയിട്ട് മോനെ കാണിച്ച് നോക്കുമ്പോൾ സ്റ്റിച്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മളെത്ര നമ്മളെല്ലാവരും ഉണ്ടെന്ന് പറഞ്ഞാലും കണ്ണൊന്ന് തെറ്റുമ്പോൾ അവർ ഇപ്പോഴത്തെ ഒരു കളീൻ്റെ ഒരു പ്രത്യേക ഒരു പ്രായമാണല്ലോ. അങ്ങനെ അതൊക്കെ ഇടും. അതൊന്നും ഞാൻ വീഡിയോയിലൊന്നും എടുത്തിട്ടില്ല. അപ്പോഴേക്ക് പിന്നെ മോൻ ഉറങ്ങിയിട്ടൊക്കെ ഉണ്ടായിന് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ അന്നത്തെ വീഡിയോകളും കാര്യങ്ങളും ഒന്നും എടുത്തിട്ടില്ല. ഇപ്പം പിറ്റേന്ന് ഇപ്പോൾ വൈകുന്നേരമായപ്പോൾ എപ്പോഴും ബേക്കറിയും കാര്യങ്ങളൊക്കെ അല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം മമ്പയർ മേടിച്ചിട്ടുണ്ടായിട്ട് സാധനം വാങ്ങുമ്പോൾ. അപ്പോൾ അത് വെച്ചിട്ട് ഒരു പായസം റെഡിയാക്കുക. ഇതാകുമ്പോൾ എല്ലാവരും കഴിക്കുകയും ചെയ്യും, മക്കൾക്കും കൊടുക്കുക. അപ്പം ബേക്കറീനെക്കാട്ടി നല്ല ഇതാണല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ ഇതാ നമ്മൾ ഉപ്പിട്ട് വേവിച്ച് മമ്പയറിലേക്ക് നമ്മൾ വെല്ലം ഇട്ടിട്ടുണ്ടാകും. നല്ല വെല്ലം കേട്ടോ, അധികം പിന്നെ ചീത്ത ഇതൊന്നും ഇല്ലാത്തൊരു വെള്ളം കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ തന്നെ ഇട്ടത്. പിന്നെ നമ്മളൊരു തേങ്ങ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ടാകും. നല്ലോണം തേങ്ങ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ കുറച്ച് നല്ല ജീരകവും ഏലക്കായും കൂടി ഇട്ടിട്ട് നമ്മൾ ഏകദേശം നമ്മളെ മമ്പയർ പായസം റെഡി. ഇതിങ്ങനെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അല്ലാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഏകദേശം ഇത് ഒന്നും കൂടി ഒന്ന് കുറുകാൻ വേണ്ടിയിട്ട് നമ്മൾ അരിപ്പൊടി ഉണ്ടായിരുന്നല്ലോ, വറുത്ത അരിപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ, പച്ചരി. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് ഇതിലൊഴിച്ചാൽ നമ്മളെ കുറുകിയിട്ട് തന്നെ നമുക്കിങ്ങനെ സ്പൂണ് കൊണ്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു കുറുകലിൽ നമുക്ക് ഈ ഒരു പായസം കിട്ടും. അങ്ങനെ നമ്മളത് മമ്പയർ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ എല്ലാവരും കാര്യങ്ങളും ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അന്നും ഞാൻ പിന്നെ വേറെ വലിയ കാര്യങ്ങളായിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല. പുറത്താണെങ്കിൽ മക്കളിതാ കളി നല്ല കളിയിലാട്ടോ. ആൾ ഇന്നലെ തലേ ദിവസം തന്നെ നമ്മൾ മുഖത്ത് അവർക്ക് എന്താണെന്നൊന്നും അറിയില്ലല്ലോ. ഇപ്പോൾ നമ്മൾ പറഞ്ഞാൽ മനസ്സിലാകുന്ന പ്രായമല്ലല്ലോ. താടിയുമെന്നൊക്കെ സ്റ്റിച്ച് മാത്രമേ ഇപ്പോൾ ഉള്ളൂ കേട്ടോ, മുഖത്ത് കാണാത്ത രീതിയിലായതുകൊണ്ട്. അപ്പോൾ താടിയുമെന്ന ഈ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ പറിച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, ഉള്ളിൽ കഴിക്കാൻ വേണ്ടിയിട്ട് മരുന്നൊക്കെ തന്നിട്ടുണ്ടായിന്. ഇത് പിന്നെ ഇതിപ്പോൾ നമ്മൾ മല്ലിപ്പൊടി നമ്മൾ വറക്കുമ്പോൾ മസാലകളൊക്കെ ചേർത്തിട്ടാട്ടോ മില്ലിൽ നിന്ന് പൊടിപ്പിക്കുക. അപ്പോൾ വറുത്ത മല്ലിപ്പൊടിയില്ലേ, ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് അതും കമൻറ്റ് ചെയ്തേക്കണേ. ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്. നമ്മളെ ഗരം മസാലയും കാര്യങ്ങളും അതേപോലെ തന്നെ കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലോണം വറുത്തിട്ട് പൊടിച്ചെടുക്കും കേട്ടോ. ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ നമ്മൾ ചിക്കൻ കറിയും മസാലക്കറിയും കടലക്കറിയും ഒക്കെ വെക്കുമ്പോൾ അതിലേക്ക് ഈ ഒരു മല്ലിപ്പൊടി നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇവിടെ അധികവും നമ്മൾ വറുത്തിട്ട് തന്നെ കേട്ടോ പൊടിപ്പിക്കൽ. കുറച്ച് മാത്രം നമ്മൾ മല്ലി മറ്റേ പച്ചമല്ലി ആയിട്ടെടുക്കും. കാരണം നമ്മൾ മുളക് കറിയിലൊന്നും അങ്ങനെ നമ്മൾ മല്ലി അധികം ചേർക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വറുത്തിട്ട് തന്നെ കേട്ടോ മാറ്റി വെക്കൽ. ഞാൻ ഇതാ ഉമ്മ വേഗം ഒന്ന് വറുത്തൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് വേറൊരു സങ്കടം ഉണ്ട് എന്ന് പറഞ്ഞാൽ ഞാൻ അതിൻ്റെ ഇടയിൽ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാം കേട്ടോ. അനിയനൊരു 4.5 വർഷത്തിന് ശേഷം വീണ്ടും പ്രവാസ ജീവിതത്തിലേക്ക് പോവാം കേട്ടോ. അപ്പം അവന് ഗൾഫിൽ പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ കുറച്ച് ദിവസം അവൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്.
അപ്പോൾ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഇതാ ഉമ്മ അവന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള പിന്നെ പലഹാരങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്. ഇതിന് മുന്നേ ഞാൻ ഇതിൻ്റെ ഉമ്മ ഇതൊക്കെ ഉണ്ടാക്കുന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിനെ. ഫൈസാൻ മോൻ ഇവിടെ ഭയങ്കര കളിയിലാട്ടോ. ഇവിടെ വന്നപ്പോൾ ഇതാ ഉമ്മ ഒരു കൊട്ടയിൽ കുറച്ച് കളിക്കുന്ന കാര്യങ്ങളൊക്കെ കിട്ടിയാണ്ട് അവനെ ഹാപ്പി ആട്ടോ. ഇന്ന് പിന്നെ വലിയ ബഹളങ്ങളൊന്നുമില്ല, അവൻ വേഗം അവൻ്റെ കളിയിലേക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിതാ അപ്പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ ഉമ്മ അതൊക്കെ റെഡിയാക്കിയിട്ട് എന്നെ വിളിക്കുക കേട്ടോ. ഇനി വീഡിയോ എടുക്കുന്ന ഉരുളിയിൽ നല്ല ചിക്കൻ്റെ മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ ഇതാ നമ്മൾ കോഴിയടക്ക് വേണ്ടിയിട്ടുള്ള മസാല ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്തൊക്കെ വെക്കണം. അപ്പോൾ ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഇതായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും കേട്ടോ. കാരണം ഇനിയിപ്പോൾ 2-3 ദിവസം ഞാൻ എൻ്റെ വീട്ടിലുണ്ടാവും. അപ്പം വീട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.